ഇപ്പോൾ സിറിയ, ഈ സിറിയയിലത്തെ കാര്യം വളരെയധികം വഷളായിരിക്കുകയാണ്. വളരെയധികം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സിറിയയിലുള്ളത്. അല്ലെങ്കിൽ തന്നെ സിറിയയുടെ ഒരുപാട് ഭാഗങ്ങൾ അമേരിക്ക ആദ്യം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇസിസ് തീവ്രവാദികളെ ആക്രമിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അനധികൃതമായിട്ട് കയ്യേറിയിട്ടുണ്ട് വലിയൊരു സ്ഥലം. അതിന് പുറമെ അവരുടെ അതിർത്തി പ്രദേശങ്ങൾ തുർക്കിയും മറ്റും കുറേ വിഘടനവാദികളൊക്കെ കയ്യേറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഇസ്രായേൽ അമേരിക്കയുടെ സഹായത്തോടു കൂടിയിട്ട് ഒരു വൻ തീവ്രവാദി സംഘം, ഇസിസ് തീവ്രവാദികൾ തന്നെയാണ്, പക്ഷെ അവരുടെ പേര് മാറ്റിയിട്ട് HTS എന്നാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ തീവ്രവാദികൾ ഇപ്പോൾ പതിനായിരക്കണക്കിന് ഈ സിറിയയുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. നുഴഞ്ഞു കയറിയെന്ന് മാത്രമല്ല, അവിടുത്തെ രണ്ട് നഗരങ്ങൾ, ആലപ്പോ എന്ന് പറയുന്ന നഗരം, ഹോംസ് എന്ന് പറയുന്ന നഗരം അവർ കീഴടക്കി കഴിഞ്ഞു. ഇനി ഹമ എന്ന് പറയുന്ന നഗരത്തിലേക്കാണ് അവർ പോകുന്നത്. അതും കീഴടക്കുമെന്നാണ് കേൾക്കുന്നത്. ഇപ്പം തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സിറിയയുടെ സൈന്യം പിന്മാറിക്കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ അവരുടെ തലസ്ഥാനമായിട്ടുള്ള ഡമാസ്കസ് പിടിച്ചടക്കുമെന്നാണ് കേൾക്കുന്നത്. തീവ്രവാദികളെ ആട്ടി ഓടിക്കാനുള്ള പല കാര്യങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിൽ റഷ്യ ഒരുപാട് യുദ്ധവിമാനങ്ങൾ വെച്ച് ആക്രമിക്കുന്നുണ്ട്, ഒരുപാട് തീവ്രവാദികളെ കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഇവരുടെ നഗരങ്ങളിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഈ തീവ്രവാദികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 3 ലക്ഷം ആൾക്കാരാണ് ഇപ്പോൾ ഈ നഗരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ളത്. കാരണം വലിയൊരു യുദ്ധം അവിടെയൊക്കെ നടക്കാൻ പോവുകയാണ്. പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് 4 രാജ്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന് യുക്രൈനാണ്, അവരാണ് ട്രെയിനിങ് ഒക്കെ കൊടുത്തത്. അതുപോലെ തന്നെ യുക്രൈനിൽ നിന്നുള്ള ചില സൈനികർ, ചില പോരാളികൾ വന്നിട്ടുണ്ട് സിറിയയിലേക്ക്. അതൊന്ന്. രണ്ട്, തുർക്കിയാണ്. തുർക്കി എല്ലാ കാര്യത്തിലും ഈ തീവ്രവാദികളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള ആയുധം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് തുർക്കി വഴിയാണ്. പിന്നെ ഇസ്രായേലും അമേരിക്കയാണ് ഈ തീവ്രവാദികളെ സഹായിക്കുന്നത്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആളുകളാണിത്. 110 രാജ്യങ്ങളിൽ നിന്നാണ് ഈ തീവ്രവാദികളെ മുഴുവൻ കഴിഞ്ഞ നിരവധി വർഷങ്ങൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഇപ്പോഴാണ് സിറിയയുടെ ഉള്ളിലേക്ക് വിടുന്നത്. ഈ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്താണെങ്കിലും ആരും ശ്രദ്ധിച്ചതുമില്ല. ഈ റഷ്യ പോലത്തെ രാജ്യങ്ങൾ ഇതൊന്നും ശ്രദ്ധിച്ചതും തന്നെയില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും വലിയ വില കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് കാണാം, നിങ്ങൾ വീടുകൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇപ്പോൾ ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നും ഒരു വൻ സൈനിക സന്നാഹമാണ് സിറിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തീവ്രവാദികളെ ആട്ടി ഓടിക്കാൻ, കൊന്ന് കുഴിച്ചുമൂടാൻ വേണ്ടി വരികയാണെന്നാണ് പറയുന്നത്. പക്ഷെ അവരവിടെ നിന്ന് എത്തുമ്പോഴേക്കും തന്നെ ഡമാസ്കസ് ഒക്കെ പിടിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് വളരെ സങ്കീർണമായ ഒരു സാഹചര്യമാണ് സിറിയയിലുള്ളത്. സിറിയയുടെ ഭാഗത്തുള്ളത് റഷ്യ, ഇറാൻ, ഇറാഖ്, ലെബനൻ ഇങ്ങനത്തെ 4 സ്ഥലങ്ങളാണ്, 4 രാജ്യങ്ങളാണ്. അതേസമയം എതിർപക്ഷത്തുള്ളത് 110 രാജ്യങ്ങളിൽ നിന്ന് വരുന്ന തീവ്രവാദികൾ. അവർക്ക് ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇത് ഇസീസ് തീവ്രവാദികൾ തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ പേര് മാറ്റിയിട്ട് ഹയാത്ത് തെഹ്രീർ അൽ ഷം എന്നാണ് ആക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ HTS. അപ്പോൾ ഇനി ഈ തീവ്രവാദികൾ ഈ നഗരങ്ങളിലേക്ക് കയറിയ ഉടനെ തന്നെ മുസ്ലിങ്ങളെയാണ് ആദ്യം കൊല്ലുക. മുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ അതൊക്കെ വീടെടുക്കും. എന്നിട്ട് കഴുത്തിറക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മനഃപൂർവ്വം വിളിക്കും. ഒക്കെ ക്രിസ്ത്യൻ ഭീകരവാദികളും ജൂതന്മാരുമാണ് കേട്ടോ, ഈ വേഷം കെട്ടി വരുന്നതാണ് ഇസ്ലാമിക ഭീകരവാദി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അള്ളാഹു അക്ബർ എന്ന് കൃത്യമായിട്ട് വിളിക്കും. അങ്ങനെ ഈ വീഡിയോകൾ പ്രചരിപ്പിക്കും. അങ്ങനെ ഇന്ത്യ പോലത്തെ രാജ്യത്തെ ചില സംഘി തീവ്രവാദികളുടെ, ക്രിസംഗി തീവ്രവാദികളുടെ കയ്യിൽ ഈ വീഡിയോ കിട്ടും. ഉടനെ തന്നെ മുസ്ലിങ്ങളെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഇത് അന്തിച്ചർച്ച ആക്കുകയും ചെയ്യും. പക്ഷെ സത്യത്തിൽ ഇത് ചെയ്യുന്നത് മുഴുവൻ ഈ ക്രിസ്ത്യൻ ഭീകരവാദികളും ജൂത ഭീകരവാദികളും തന്നെയാണ് എന്നതാണ് കാലാകാലങ്ങളായിട്ട് ഓരോ ദിവസവും തെളിഞ്ഞു വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ തലക്കകത്ത് വലതുണ്ടെങ്കിൽ ചിന്തിച്ചാൽ പോരെ. ഈ തീവ്രവാദി സംഘം എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് പാലസ്തീനി ജനത ഇങ്ങനെ കഷ്ടപ്പെട്ടപ്പോൾ, ഇഞ്ചിഞ്ചായി മരിച്ചപ്പോൾ, ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കിയപ്പോൾ എന്തുകൊണ്ടാണ് ഇസ്രായേൽക്കെതിരെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടാഞ്ഞത്? എന്തുകൊണ്ടാണ് പാലസ്തീനി ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഗാസയിലേക്ക് പോവാതിരുന്നത്? അത് ചിന്തിച്ചാൽ പോരെ. പക്ഷെ അത് ചിന്തിക്കാനുള്ള നേരമില്ല. ഞങ്ങൾക്ക് ഇസ്ലാം മതത്തിനെയും മുസ്ലിങ്ങളെയും അവഹേളിക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇനി ഇന്ത്യയിൽ പച്ച കള്ളങ്ങൾ പറഞ്ഞു വരുത്തുക. പിന്നെ തുർക്കി, ഇസ്രായേൽ, അമേരിക്ക ഒക്കെ ഈ തീവ്രവാദികളെ സഹായിക്കുന്നുണ്ട് എന്നത് രഹസ്യമായ കാര്യമല്ല. ഇതൊക്കെ ഇവർ തന്നെ വിളിച്ചു പറയുന്നതാണ്. അതിലിതാ എർഡോഗൻ, തുർക്കിയുടെ പ്രസിഡന്റ് പറയാണ്, ഞങ്ങൾ ഈ തീവ്രവാദികൾക്ക് അഭിനന്ദനം നേരുന്നു, ആശംസകൾ നേരുന്നു. എന്തിന്? ഡമാസ്കസ് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് എന്നാ പറയുന്നത്. നിങ്ങൾ ഡമാസ്കസിലേക്ക് എത്തിയിട്ട് ആ ഡമാസ്കസ് മുഴുവൻ പിടിച്ചടക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു എന്ന് തുറന്നടിച്ച് പറയുകയാണ്. ഇതിനേക്കാൾ വലിയ തെളിവെന്താ വേണ്ടത്? പിന്നെ അതുമാത്രമല്ല, ഈ തുർക്കി നാറ്റോ സഖ്യത്തിന്റെ ഒരു അംഗമാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ സിറിനെ തകർക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കാരണം സിറിനെ തകർത്ത് കഴിഞ്ഞാൽ പിന്നെ സിറിയയുടെ തൊട്ടടുത്ത് അതിർത്തിയിലുള്ളത് ഇറാനാണ് ഒന്ന്, ലെബനനാണ് മറ്റൊന്ന്. ഈ രണ്ട് രാജ്യങ്ങളിലെയും പിന്നെ ആക്രമിക്കാൻ വളരെ സുഖമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഈ ഇസ്രായേലിന്റെ താല്പര്യമാണ്. ഇസ്രായേലിന് സുഖസൗകര്യമായിട്ട് സുരക്ഷിതമായിട്ട് വലിയൊരു രാജ്യം പടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോരോ രാജ്യങ്ങൾ തകർക്കണം. അതിനാണിപ്പോൾ സിറിയ. കാരണം ഈ ഇസ്രായേലിനെ എതിർക്കുന്ന രാജ്യങ്ങളാണ് ലെബനൻ, സിറിയ, ഇറാൻ. ഈ മൂന്ന് രാജ്യങ്ങളാണ് ഇനി തകർക്കാൻ ബാക്കിയുള്ളത്. ഇറാഖും ലിബിയയും തകർത്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് ഈ നടക്കുന്നത്. അതിപ്പോൾ ഈ രാഷ്ട്രീയമായിട്ടും ഇങ്ങനെ ഈ ജോഗ്രഫിക്കലായിട്ടും സംഗതികൾ അറിയുന്നവർക്ക് ഇതൊക്കെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. അതല്ലാത്തവർ പറയാ, അതാ മുസ്ലിം ഭീകരവാദികൾ പോയിട്ട് ഹിന്ദുക്കളെ കൊല്ലുന്നു സിറിയയിൽ എന്നൊക്കെ പറയും. അത് വിഡ്ഢികൾ, അത് അവരെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക എന്നല്ലാതെ വേറൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ അവസാനത്തെ നേട്ടം കിട്ടുന്നത് ഇസ്രായേലിന് തന്നെയാണ്. ഇപ്പോൾ ഒരു കണക്ക് പ്രകാരം ഇപ്പോൾ ഏതാണ്ട് 40,000 ഇസിസ് ഭീകരവാദികൾ HTS എന്ന പേരിൽ സിറിയയിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവരുടെ കേന്ദ്രങ്ങളൊക്കെ റഷ്യ ബോംബിട്ട് തകർക്കുന്നുണ്ട്. പക്ഷെ അത് തന്നെ ഈ ആദ്യം തന്നെ മുൻകൂട്ടി പദ്ധതി ഇട്ടത് കാരണേ, അതായത് ഈ തീവ്രവാദികളും ഈ ഇസ്രായേൽ, അമേരിക്ക, തുർക്കി, യുക്രൈൻ ഇതൊക്കെ കൃത്യമായി ആദ്യം തന്നെ പദ്ധതി ഇട്ട കാരണം തന്നെ ഈ റഷ്യ ബോംബ് ചെയ്യുന്ന കെട്ടിടങ്ങളുണ്ടല്ലോ, അവരുടെ താവളങ്ങൾ, സത്യത്തിൽ അത് ഡമ്മി മാത്രമാണ്, അതിൻ്റെ അടിയിൽ ഒന്നുമില്ല. ഇവരുടെ യഥാർത്ഥ കേന്ദ്രങ്ങളൊക്കെ വെവ്വേറെ സ്ഥലത്താണ്, അതാർക്കും അറിയില്ല.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഈ ഒരു ആക്രമണം എഫക്റ്റീവ് അല്ലാത്തത്. എന്തായാലും റഷ്യയുടെ ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇറാനുമായിട്ടും അതേപോലെ തന്നെ സിറിയയുടെ അസദുമായിട്ടും. അതിലെന്തെങ്കിലും ഉരുത്തിരിഞ്ഞ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇവരുടെ രക്ഷയ്ക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിന് പട്ടാളക്കാർ ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും പുറപ്പെട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന ആഴ്ച അതിഭീകരമായൊരു യുദ്ധം സിറിയയിൽ നടക്കാൻ പോവുകയാണ്. ആ ഒരു യുദ്ധത്തോടു കൂടി തീരുമാനമാവും സിറിയ ബാക്കിയുണ്ടോ അതോ ഇനി സിറിയ ഇസ്രായേലായി മാറിയോ എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഈ അമേരിക്കയുടെ CIA ഉണ്ടല്ലോ, ചാരസംഘടന, അവർ ഓരോ വർഷവും $1 ബില്യൺ ഈ സിറിയനെ ആക്രമിക്കാനുള്ള തീവ്രവാദികളെ ട്രെയിനിങ് കൊടുക്കാനും മറ്റുള്ള ആയുധം കൊടുക്കാനൊക്കെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അൽ ഖൈദ, ഇസീസൊക്കെ വളരുന്നത്. അമേരിക്കയാണ് ഇവരിനൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പുതിയ പേരിട്ടിട്ട് ഇതിനെയും വളർത്തുകയാണെന്ന് മാത്രമല്ല, HTS എന്നുള്ള പേരിട്ടിട്ട്. അപ്പോൾ ആലപ്പോ എന്ന് പറയുന്നത് വലിയൊരു നഗരമാണ്, രണ്ടാമത്തെ സ്ഥാനമാറ്റമാണ് സിറിയയിൽ. ആ ആലപ്പോ ഓൾറെഡി തീവ്രവാദികളുടെ കയ്യിലായി. പിന്നെ ഇഡ്ലിബ് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോംസ് കൈയടക്കി കഴിഞ്ഞു. പിന്നെ ഹമ പറഞ്ഞൊരു നഗരമാണുള്ളത്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ ബാക്കിയുള്ളത് ഡമസ്കസ് മാത്രമാണ് എന്നൊക്കെയാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. സിറിയ തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഇറാനുമായിട്ട് നേരിട്ട് വലിയ ഒരു യുദ്ധം ഉണ്ടാവും. അതിൽ ഇറാൻ തകർന്ന പിന്നെ അടുത്തത് റഷ്യയുമായിട്ടായിരിക്കും. അപ്പോൾ റഷ്യനെ തകർക്കാനാണ് ഇങ്ങനെ വേറെ റൂട്ടിൽ കൂടെ ഇങ്ങനെ വരുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോ, ഇത് ഒരുപാട് ഇറാനിൽ നിന്നുള്ള അവരുടെ ഈ എന്താ ഒരു ഗാർഡ് ഉണ്ടല്ലോ, അവിടുത്തെ സൈന്യം, ആ സൈന്യം ഇപ്പോൾ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരും ഇനി സിറിയയിലേക്ക് കടക്കുന്നതായിരിക്കും. കടന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നത്തെ വാർത്തയാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി സിറിയയുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഇവരെല്ലാവരും കൂടി പോയിട്ട് തീവ്രവാദികളുമായിട്ട് മുഖാമുഖം കൂടുക ഈ പറഞ്ഞ ഡമാസ്കസിന്റെ അതിർത്തിയിലായിരിക്കും എന്നതാണ് വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ സിറിയയിലത്തെ സൈന്യം, ഈ സിറിയത്തെ സൈന്യമാണ് ഇപ്പോൾ ആലപ്പോയിലൊക്കെ ഉണ്ടായിരുന്നത്. അവരൊക്കെ ഓടി, പേടിച്ചോടി, ഒക്കെ തിരിഞ്ഞോടി. ആ രൂപത്തിലുള്ള ആക്രമണമാണ്, അത്യാധുനികമായ ആയുധങ്ങൾ കൊണ്ടാണ് ഈ സിറിയൻ പട്ടാളത്തിനെ ഈ തീവ്രവാദികൾ ആക്രമിച്ചത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താ അറിയോ, ഇത്രയും വർഷം ഒരു ഗ്യാപ്പ് കിട്ടി ഈ അസദിന്, ബഷർ അൽ അസദിന്, എന്തുകൊണ്ടാണ് സ്വന്തം സൈന്യത്തിനെ നന്നാക്കി എടുക്കാഞ്ഞത്, ശക്തിപ്പെടുത്താഞ്ഞത്, ആയുധങ്ങൾ നല്ല നല്ല ആയുധങ്ങൾ കൊടുക്കാഞ്ഞത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്, എല്ലാവരും പേടിച്ചോടുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ സിറിയൻ സൈന്യം ഉണ്ട് ഡമാസ്കസിൽ ഈ തീവ്രവാദികളെ തടയാനായിട്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോന്ന് അറിയില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലെബനനിൽ നിന്നുള്ള ഈ ഹെസ്ബുള്ള സൈനികരുണ്ടല്ലോ, അവരും പുറപ്പെട്ടിട്ടുണ്ട്. കാരണം അവർക്കും വലിയ ആവശ്യമാണ് സിറിയ നിലനിൽക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരൊക്കെ ആവശ്യമാണോ സിറിയ നിലനിൽക്കണം, അവരെല്ലാവരും തന്നെ ഈ തീവ്രവാദികൾക്കെതിരെ ശക്തമായി പോരാടാൻ തയ്യാറായിരിക്കുകയാണ്. ഇനി വടക്കൻ കൊറിയയിൽ നിന്നുള്ള സൈനികരും വരാൻ സാധ്യതയുണ്ട്. അതുമായിട്ടിപ്പോൾ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് പുടിനുമായിട്ട്. കാരണം പുടിൻ റഷ്യ ഇപ്പോൾ ഈ യുദ്ധത്തിൽ ബിസിയാണല്ലോ, യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിലാകെ ബിസിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ശരിക്കും ഇടപെടാൻ കഴിയാത്തത്. അതുകൊണ്ട് തന്നെ പുടിനിപ്പോൾ സഹായം തേടിയിരിക്കുന്നത് വടക്കൻ കൊറിയയുടെയാണ്. അപ്പോൾ അവിടുത്തെ സൈന്യം ഇനി സിറിയയിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ചൈന സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്ത് സപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. സൈന്യം ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ജസ്റ്റ് വാക്കുകൊണ്ടുള്ള സപ്പോർട്ടാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ രൂപത്തിലാണ് സിറിയയുടെ ഇപ്പോഴത്തെ സാഹചര്യം. വളരെ വളരെയധികം ദുർബലമാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ചിലപ്പം ഈ സിറിയ എന്ന് പറയുന്ന രാജ്യം വെട്ടിമുറിച്ചുകൊണ്ട് ഒരു ഭാഗം അമേരിക്കക്കും ഒരു ഭാഗം ഇസ്രായേലിനും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി ഈ തീവ്രവാദി നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞു, ഇസ്രായേലിനും അമേരിക്കക്കും ഒരു പോറൽ പോലും ഏൽക്കാൻ സമ്മതിക്കില്ല എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ HTSന്റെ നേതാവുണ്ടല്ലോ, അയാൾ CNNന്റെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് അയാൾ അമേരിക്കയിൽ കിടക്കുന്ന CNNന്റെ ഓഫീസിലെത്തിയത്? അത് ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ? കാരണം തീവ്രവാദികളെ ഏഴാലത്ത് അടുപ്പിക്കാത്ത ആൾക്കാരാണല്ലോ ഈ അമേരിക്കക്കാരെന്ന് പറയുന്നത്. അവരുടെ ഓഫീസിൽ പോയി ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ഉത്തരങ്ങൾ. എന്ന് വെച്ചാൽ ഈ ഒരു തീവ്രവാദി ഗ്രൂപ്പിനെ നന്നാക്കി എടുക്കാനുള്ള ശ്രമമാണ്. കാരണം അവരുടെ തീവ്രവാദി ഗ്രൂപ്പാണല്ലോ ഇത്. അപ്പോൾ ആ ഒരു ശ്രമം വരെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ഇനി ഒരുപാട് പ്രൊപ്പഗാൻഡ ചാനലുകൾ, വാർത്തകൾ എല്ലാതും കാത്തിരിക്കുകയാണ്. യുദ്ധം മാത്രമല്ല, വാർത്താ ചാനലിൽ കൂടെയുള്ള യുദ്ധവും ജനങ്ങളെ കാത്തിരിക്കുകയാണ്. 1-2 ആഴ്ച കൊണ്ട് സിറിയയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.